ഞാൻ എന്തോ വ്യാപ്പടെ അവങ്ങ് ഓടി. അതിനൊന്ന് പിടിച്ചോണ്ട് പോയാലേ ഒക്കെ കഞ്ചാവും വെള്ളമൊതുക്കിയും കൂടെ അവിടെ ഭയങ്കര വിഷയമാണ്.
ഇതേപോലത്തെ അഞ്ചെണ്ണം കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു.
അല്ല, അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളെ ഈ പഴയ ഏതിലെ കിടപ്പുണ്ട്.
രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോ ഉള്ള സിലോപ്പിയാണ് കിടക്കുന്നത്.
ഏ
ഇതാണ് മിസ്റ്റർ സിലോപ്പിയ.
തക്കാളിയാ.
കഴിക്കാനൊക്കെ ഉറക്കം വരുന്നു. കാലും കൈയൊക്കെ കഴുകണം.
കാലും കൈ കഴിയണമെങ്കിൽ കുളിക്കണോ നിങ്ങൾക്ക്?
വേഗം വേണ്ട, കാലും കൈ കഴിയാ, കാലും കൈ കഴിയാതെ
ഏ
ആ നമ്മള്
ആ കഴിയാ പോവാ. ഉറങ്ങി വീട്ടിൽ ചെന്നിട്ട്.
എനിക്ക് ഒരു കാര്യം ചെയ്ത് കൊണ്ട് മണ്ടയിൽ തൊട്ടി ഇരിപ്പുണ്ട്.
നമ്മളെ മീൻപിടുത്തത്തിൻ്റെ അത് ഫ്രൈക്കുള്ള ഐറ്റം കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ പിന്നെ മോട്ടർ അടിക്കണം. മോട്ടർ അടിക്കണോ?
നിങ്ങൾ പിന്നെ കണ്ടില്ലെന്ന് പറയരുത്. ഇതാ കണ്ടോ,
അങ്ങ് പോണ്ട, ആണ്ട് ഇവിടെ നിന്ന് ഇട്ട് മുക്കാം. തോണ്ട തൊട്ടി കയറുണ്ട്, അത് കയറുണ്ട് കേട്ടാ. തൊട്ടിയിൽ കയറുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു തൊട്ടി കിടപ്പുണ്ട്.
ആ ജീവനോടെ കിടക്കുന്ന ഐറ്റംസാ. ആ എന്തൊക്കെ പറയുന്നുണ്ട്, ഒന്ന് നോക്കിയോ.
കിഴങ്ങുണ്ടായിരുന്നു, ഇറക്കിയാൽ മതി.
ശരി, വേറെന്താ മേടിച്ച്? പൊറോട്ട മേടിച്ചു. ഏ
ഓ, പൊറോട്ട അടിച്ചു,
എനിക്ക് പിന്നെ കിഴങ്ങെടുക്കണോ?
പൊറോട്ട അടിച്ച് കിഴങ്ങെടുക്കണ്ട.
വെച്ചത്
പൊറോട്ട സോനയും മേടിച്ചല്ലേടാ, ഇരുപതെണ്ണം മേടിച്ച്.
വേറെ മതി. പൊറോട്ട ഇനിയിപ്പം കിഴങ്ങ് പുഴുങ്ങണോ? ഏ
വേണ്ട, ഞാൻ സമയം പോകത്തില്ലേ.
പിന്നെ കറി വയ്ക്കാനുള്ള പരിപാടി നോക്കോ. കറി വയ്ക്കാനോ വയ്യ.
വയ്യാക്കറിയാം, മല്ലിയും മുളകും മേടിച്ചാ,
അല്ല അല്ല, എന്തൊരു മേടിച്ചു?
തക്കാളിയും.
ഏ കറിയാകുമ്പോൾ പെട്ടെന്ന് വേവും. ഞാൻ വിളിച്ചോളാം.
ആ ചിത്രലാടയാണ്, ചിത്രലാട സിലോപ്പിയാണ്,
ഈ സാധനത്തിനെ നിങ്ങൾ കണ്ട് നമ്മളെ വിളിച്ചാൽ നമ്മളത് സമീപിച്ച് തരും. ഏ നിങ്ങൾക്ക് വരണം.
ചിത്രലാടയാണ് സിലോപ്പിയ ചിത്രലാടയാണ്. ജീവനോടുള്ള ഐറ്റമാണ്. ഇന്ന് രാവിലെ നമ്മൾ നമ്മളെ കുളം വറ്റിച്ച് പിടിച്ചതാണ്. വറ്റിച്ചില്ല, വലയിട്ട് ആ പായൽ മൊത്തം വാരി എടുത്ത് പിടിച്ചാ. അവരെല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള ആളായിരിക്കും, നോക്കിക്കോ. ഇതാ പേരെന്താണ്? എവിടെ സ്ഥലം? പുത്തൻകുള. ആ
എനിക്ക് അവൻ്റെ ഫോട്ടോ കൂടെ ഒന്ന് എടുക്കും.
ആ
അവൻ്റെ അടുത്തോട്ട് നോക്കിക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ പറഞ്ഞോ. ആ പറഞ്ഞോ. ഹായ്.
ഇത് കൊള്ളാം.
അടിപൊളി മീൻ,
കുറച്ച് പറഞ്ഞോ, കുറച്ച് പറഞ്ഞോ.
നല്ല മീൻ, അടിപൊളി മീൻ, ഫ്രഷ് ഫ്രഷ് സാധനം.
അഞ്ചെണ്ണം അതുപോലത്തെ കിട്ടിയിരുന്നെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ആ സൈസ് മീനാവുന്ന
ഫ്രൈ ആക്കായിരുന്നല്ലേ?
ഓ, ഇത് വലുതാവുന്ന
പറയുന്നത്.
ഹലോ, ആ
ആ
ചെറുതിട്ടിട്ട് പറയാം.
കട്ടറ വെച്ചാൽ ഇരുപത് കിലോ വരുന്ന കട്ടറയാ.
ഉം, ബ്രാല്.
ഇതാ നമ്മളെ നമ്മളെ പറ്റിച്ച് പോയ ഒരു വരാലിനെ കിട്ടിയ നൂറ് കണക്കിന് കിടപ്പാണ്.
നാടൻ മീൻ.
പക്ഷേ നമ്മളെ ഒരെണ്ണം കിട്ടിയാൾ.
സമയമുണ്ട്,
നല്ല സമയമുണ്ട്, അവരെ കിടക്കും. നമ്മളെ തീറ്റി മൊത്തം തിന്നുന്ന ഐറ്റങ്ങളാ.
നമുക്ക് പിടിക്കാതെ
നമ്മളെ പഠിക്കാം. ഏതായാലും
മീനിക്കാൻ വല്ലതും ഉണ്ടോ?
ഓക്കെ ഓക്കെ വൈൻഡപ്പ് ചെയ്യുക.
ചൂടാൻ പണി. ഭയങ്കര കമ്പി
എല്ലാവർക്കും നമസ്കാരം.
കമ്പി തന്നെ.